പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ 55-ാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പഞ്ചമ്യനുഷ്ണകരനഞ്ചുന്ന ഭാലഭുവി ചഞ്ചൽ സുകുന്തളഭരൈഃ കിഞ്ചിൽ സ്ഫുരദ്വിധുകലാഞ്ചൽ കളങ്കമതു തഞ്ചുന്ന നന്മൃഗമദം നെഞ്ചിൽ പൊലിഞ്ഞുരുകിലാഞ്ചിത്തതേ പളനി മഞ്ചസ്ഥിതൻ്റെ കൃപയുണ്ടെഞ്ചൽ പടിത്തരമുതഞ്ചിക്കിൽ നിങ്ങളൊരു പഞ്ചത്വവും പിടിപെടാ. പഞ്ചമ്യനുഷ്ണകരനഞ്ചുന്ന ഭാലഭുവി ചഞ്ചൽ സുകുന്തളഭരൈഃ കിഞ്ചിൽ സ്ഫുരദ്വിധുകലാഞ്ചൽ കളങ്കമതു തഞ്ചുന്ന നന്മൃഗമദം നെഞ്ചിൽ പൊലിഞ്ഞുരുകിലാഞ്ചിത്തതേ പളനി മഞ്ചസ്ഥിതൻ്റെ കൃപയുണ്ടെഞ്ചൽ പടിത്തരമുതഞ്ചിക്കിൽ നിങ്ങളൊരു പഞ്ചത്വവും പിടിപെടാ. ഇതാണ് ശ്ലോകം. ആദ്യമായി നമുക്ക് ഈ ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. പഞ്ചമ്യനുഷ്ണകരൻ, പഞ്ചമി ചന്ദ്രൻ എന്നാണ് ഈ പദത്തിൻ്റെ വാഗർത്ഥം. അഞ്ചാമത്തെ ദിവസം ദർശിതമാകുന്ന ചന്ദ്രബിംബം എന്നാണ്. ഈ അഞ്ചാമത്തെ ദിവസം എന്ന് പറഞ്ഞാൽ പൗർണമി നാളിന് ശേഷമുള്ള അഞ്ചാമത്തെ ദിവസമാണ്. അതാണ് പഞ്ചമി ചന്ദ്രൻ. അത് ഉഷ്ണകരനാണ്. വളരെ ഗൂഢാർത്ഥഗർഭമായ ഒരു പ്രയോഗമാണിവിടെ നടത്തിയിരിക്കുന്നത്. പൗർണമി ചന്ദ്രൻ എന്ന് പഞ്ചമി ചന്ദ്രൻ എന്ന് പറയുന്നതിന് പകരം പഞ്ചമ്യൻ ഉഷ്ണകരൻ എന്നാണ് ഗുരു പ്രയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഈ ചന്ദ്രബിംബം നമ്മളെ പല ശ്ലോകങ്ങളിലും പഠിച്ചതാണ്. അത് സൗരാഗ്നിയുടെ പ്രതിഫലിത ദൃശ്യമാണ് ശരിക്കും ചന്ദ്രബിംബമായി നമുക്ക് പ്രഭാസിക്കുന്നതായി തോന്നുന്നത്. ചന്ദ്രൻ സ്വയം പ്രകാശന ശേഷിയില്ലാത്ത ഒരു ഇരുണ്ട ഗ്രഹമാണ്. അങ്ങനെയുള്ള ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ പതിക്കുന്ന സൂര്യാഗ്നിയുടെ ജ്വലിത ദൃശ്യമാണ്, അതിൻ്റെ പ്രതിഫലിത ദൃശ്യമാണ് പ്രതിബിംബ രൂപത്തിൽ നമുക്ക് ഭൂമിവാസികളായ നമുക്ക് ചന്ദ്രബിംബം എന്ന പ്രതീതി ഉളവാക്കി വിരാജിക്കുന്നത്. അക്കാര്യമാണ് ഗുരു ഇവിടെ ഈ പ്രയോഗത്തിലൂടെ പഞ്ചമ്യൻ ഉഷ്ണകരൻ എന്ന പ്രയോഗത്തിലൂടെ നടത്തിയിരിക്കുന്നത്. അഞ്ചുന്ന ചഞ്ചൽ സുകുന്തള ഭരൈഹി. അഞ്ചുക എന്ന് പറഞ്ഞാൽ ലജ്ജിക്കുക, നാണിക്കുക എന്നൊക്കെയാണ്. ചഞ്ചൽ സുകുന്തള ഭരൈ, കുന്തളം എന്ന് പറഞ്ഞാൽ കുറുനിരയാണ്. സുകുന്തളം എന്ന് പറഞ്ഞാൽ മനോഹരമായ കുറുനിര. സുബ്രഹ്മണ്യൻ്റെ നെറ്റിത്തടത്തിൽ കാണപ്പെടുന്ന മനോഹരമായ കുറുനിരയെ പറ്റിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അത് പഞ്ചമിചന്ദ്രൻ്റെ ശോഭയെപ്പോലും വെല്ലുന്നതാണ് സുബ്രഹ്മണ്യൻ്റെ നെറ്റിത്തടം. അത് അടുത്ത് പറയുന്ന ഇതാണ് ഫാലഭുവി. ഫാലം നെറ്റിയാണ്, ഫാലഭുവി എന്നാണ് നെറ്റിത്തടം. അങ്ങനെയുള്ള നെറ്റിത്തടത്തിൽ വിധുകലാഞ്ചൽ കിഞ്ചിത് സ്ഫുരത് കളങ്കമത് തഞ്ചുന്ന നന്മൃഗമതം. കിഞ്ചിത് എന്ന് പറഞ്ഞാൽ അല്പമെന്നാണ്. സ്ഫുരത് സ്ഫുരിക്കുന്ന, പ്രകാശിക്കുന്ന, അല്ലെ തെളിഞ്ഞ് പ്രശോഭിക്കുന്ന. അപ്പോൾ സൂക്ഷിച്ചു നോക്കിയാൽ മാത്രമേ അത് കാണുകയുള്ളൂ. അതാണ് ഇവിടെ കിഞ്ചിത് സ്ഫുരത് എന്ന് പറയുന്നത്, അല്പമായി പ്രകാശിക്കുന്ന കളങ്കം അത് തഞ്ചുന്ന നന്മൃഗമതം. മൃഗമതം എന്ന് പറഞ്ഞാൽ കസ്തൂരി എന്നാണ്. മൃഗം മാനാണ്. കസ്തൂരി മാനിൻ്റെ പൊക്കിൾക്കൊടിയിൽ നിന്നും ആണല്ലോ കസ്തൂരി ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് അതിനെ മൃഗമതം എന്ന് പറയുന്നത്. നന്മൃഗമതം എന്ന് പറയാൻ നല്ല കസ്തൂരി, കലർപ്പില്ലാത്ത ശുദ്ധമായ കസ്തൂരി. അത് വളരെ സുഗന്ധമുള്ള ഒരു സാധനമാണ്. അത് ഒരു കുറിക്കൂട്ടായി സുബ്രഹ്മണ്യൻ്റെ നെറ്റിത്തടത്തിൽ ചാർത്തിയിട്ടുണ്ട്. അതിനെ കളങ്കമത് തഞ്ചുന്ന എന്നാണ് ഗുരു പറഞ്ഞത്. അതിൽ ഒരു കളങ്കമുണ്ട്. കളങ്കം എന്ന് പറഞ്ഞാൽ ഇവിടെ ഗൂഢാർത്ഥ സൂചകമായ പ്രതീക കാവ്യബിംബമായി സുബ്രഹ്മണ്യൻ്റെ നെറ്റിത്തടത്തിലെ കസ്തൂരി കുറിയെ കാണണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ വിധുകലാഞ്ചൽ എന്നാണ്. വിധുകല എന്ന് പറഞ്ഞാൽ ചന്ദ്രക്കല എന്നാണ്. ചന്ദ്രക്കല എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ചന്ദ്രൻ്റെ ഒരു ചെറിയ അംശത്തെയാണ് ചന്ദ്രക്കല എന്ന് പറയുന്നത്. ഇവിടെ വിധുകല കഴിഞ്ഞിട്ട് ഒരു അഞ്ചൽ എന്നുള്ളൊരു പ്രയോഗങ്ങളുണ്ട്. വിധുകലാഞ്ചൽ എന്ന് വെച്ചാൽ ഇവിടെ ആ കലയ്ക്ക് കളങ്കമെന്നുള്ള ഒരർത്ഥം കൂടെ ഉണ്ട്. സൂക്ഷിച്ചു നോക്കിയാൽ പൂർണ്ണചന്ദ്രൻ്റെ നടുക്ക് ഒരു ചെറിയ കറുത്ത അടയാളമുണ്ട്. അത് വളരെ സൂക്ഷ്മമായി നോക്കിയാൽ അതിന് മുയലിൻ്റെ ആകൃതിയാണ്. അക്കാര്യമാണ്. അപ്പോൾ ഈ പൗർണമി ചന്ദ്രൻ എന്ന് പറയുന്നത് നല്ല സ്വർണ്ണ നിറമുള്ള ഒരു ബോളിപ്പപ്പടം പോലെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ വളരെ സൂക്ഷിച്ച് നോക്കിയാൽ അതിനുള്ളിൽ ഒരു നേരിയ കളങ്കം, ഒരു കറുത്ത പാടുണ്ട്. അത് അതിസൂക്ഷ്മമായി നോക്കിയാൽ മുയലിൻ്റെ ആകൃതിയാണ് എന്ന് പറയുന്നത് പോലെയാണ് സുബ്രഹ്മണ്യൻ്റെ നെറ്റിത്തടത്തിലെ കസ്തൂരിക്കുറി എന്നാണ് ഗുരു ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നെഞ്ചിൽ പൊലിഞ്ഞുരുകിൽ, അത് നിൻ്റെ നെഞ്ചിൽ, നെഞ്ചെന്നിവിടെ ഗുരു പ്രയോഗിച്ചിരിക്കുന്നത് ഹൃദയം, മനസ്സ് എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ്. നിൻ്റെ മനസ്സുരുകി അതിൽ നീ അലിഞ്ഞു ചേരുകയാണെങ്കിൽ ആഞ്ചിത്ത, ഹേ ചിത്തമേ എന്ന സംബോധനയാണിത്. തേ നിനക്ക് പളനി മഞ്ചസ്ഥിതൻ്റെ കൃപയുണ്ട്. പളനി മഞ്ചസ്ഥിതൻ്റെ, പളനിയെ മഞ്ചമാക്കി അവിടെ, ഇവിടെ പളനിവാസൻ എന്നുള്ള അർത്ഥമാണ്. പളനിവാസനായ സുബ്രഹ്മണ്യൻ്റെ കൃപ നിനക്കുണ്ടാകും. എൻ ചൊൽപ്പടിത്തരം ഉദഞ്ചിക്കിൽ, എൻ്റെ ഈ ചൊൽപ്പടിത്തരം നീ അനുസരിച്ച് വർത്തിച്ചാൽ, ചൊൽപ്പടിത്തരമാണ് ഞാൻ ഈ പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞാൽ സുബ്രഹ്മണ്യൻ്റെ നെറ്റിത്തടത്തിലെ കസ്തൂരിക്കുറിയെ ചന്ദ്രബിംബത്തിൽ കാണപ്പെടുന്ന കളങ്കം പോലെ വ്യാഖ്യാനിച്ച് അതിൻ്റെ ഗൂഢാർത്ഥം മനസ്സിലാക്കി അത് നിനക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചാൽ നിനക്ക് സുബ്രഹ്മണ്യൻ്റെ കൃപയുണ്ടാകും. കൃപയുണ്ടാകുന്ന സുബ്രഹ്മണ്യ സാക്ഷാത്കാരമുണ്ടാകും. നിങ്ങൾ ഒരു പഞ്ചത്വവും പിടിപെട. പിന്നീട് നിൻ്റെ മനസ്സിൽ മരണത്തെപ്പറ്റി യാതൊരുവിധ ഭയങ്ങളും ഉണ്ടാവുകയില്ല. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. അഴകിൻ്റെ കാര്യത്തിൽ പഞ്ചമിചന്ദ്രൻ പോലും തോറ്റുപോകുന്ന സുബ്രഹ്മണ്യൻ്റെ കുറുനിരകളോടുകൂടിയ നെറ്റിത്തടത്തിൽ ചന്ദ്രനിലെ കളങ്കം പോലെ അതിനോട് ചേർന്നിണങ്ങി നിൽക്കുന്ന കസ്തൂരിക്കുറി കാണാൻ സാധിക്കുന്നു. ഹേ ചിത്തമേ, അങ്ങനെയുള്ള ആ നെറ്റിത്തടം നിൻ്റെ ഉള്ളിൽ തെളിഞ്ഞു നിൽക്കുകയും നീ അതിൽ ഉരുകി അമരുകയും ചെയ്താൽ പളനിയെ മഞ്ചമാക്കി വാണരുളുന്ന ഭഗവാന്റെ കൃപ നിനക്ക് ലഭിക്കുന്നതാണ്. എൻ്റെ ഈ ഉപദേശത്തെ പടിത്തരമാക്കി മുന്നേറിയാൽ നിനക്ക് മരണഭയം ഉണ്ടാവുകയില്ല. സുബ്രഹ്മണ്യൻ്റെ നെറ്റിത്തട ശോഭ പഞ്ചമിചന്ദ്രൻ്റെ അഴകിനെ വെല്ലുന്നതാണെങ്കിലും ആ നെറ്റിത്തടത്തിൽ ചാർത്തിയിരിക്കുന്ന കസ്തൂരിക്കുറി ചന്ദ്രനിലെ മുയലടയാളം പോലെ കളങ്കം ഉണ്ടാക്കുന്ന ഒരു കളങ്കഭാവത്തെ ദ്യോതിപ്പിക്കുന്നു. ചന്ദ്രബിംബത്തിൽ എഴുന്നു കാണുന്ന മുയലടയാളം സർഗാത്മകതയെ തൊട്ടുണർത്തുന്ന ഒരു കാവ്യബിംബമാണ്. മുയൽ ചാടി ചാടി നടക്കുന്ന ജന്തുവാണ്. മുയലിൻ്റെ ആ സ്വഭാവം വൃദ്ധിക്ഷയ സൂചകമാണ്. ഭൂവാഴ്വിലെ വൃദ്ധിക്ഷയങ്ങൾക്കെല്ലാം കാരണഭൂതമായി വർത്തിക്കുന്ന ഋതുഭേദങ്ങൾ ചാന്ദ്രപ്രഭാവത്താൽ സംജാതമാകുന്ന പ്രതിഭാസങ്ങളാണ്. സ്വയം പ്രകാശന ശേഷിയില്ലാത്ത ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ പതിക്കുന്ന സൗരാഗ്നിയാണ് നിലാവായി പരിണാമപ്പെട്ട് ഋതുഭേദങ്ങളെ സൃഷ്ടിക്കുന്നത്. ചാന്ദ്രപ്രഭാവങ്ങളെല്ലാം സൗരാഗ്നി സൃഷ്ടങ്ങളാണ്. ഈ രഹസ്യം വെളിപ്പെടുത്തി തരുന്ന ദ്യോതകമാണ് ചന്ദ്രനിലെ മുയലടയാളം അഥവാ ചന്ദ്രമണ്ഡലത്തിലെ കറുത്ത അടയാളം. സുബ്രഹ്മണ്യൻ്റെ നെറ്റിത്തടത്തിലെ കസ്തൂരിക്കുറിയെയും ഒരു പ്രതീക കാവ്യബിംബമായി ഗുരു ഭാവന ചെയ്തിരിക്കുന്നു. ശിവൻ്റെ മൂന്നാം കണ്ണിനെയാണ് സുബ്രഹ്മണ്യൻ്റെ നെറ്റിത്തടത്തിലെ കസ്തൂരിക്കുറി പ്രതീകവൽക്കരിക്കുന്നത്. ഇക്കാര്യം സാക്ഷാത്കാര ബുദ്ധിയോടുകൂടി തേറി അറിയാൻ സാധിച്ചാൽ മാത്രമേ ശൈവതത്വപ്പൊരുളായ സുബ്രഹ്മണ്യനെ സാക്ഷാത്കരിക്കാൻ സാധിക്കൂ എന്നാണ് ഗുരു ഈ ശ്ലോകത്തിൽ സമർത്ഥിച്ചിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.